നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മളുള്ളത് പേരകം ജംഗ്ഷനിലാണ്. പേരകത്തുള്ള നൂറ്റി അമ്പത് വർഷത്തിന് മുകളിലായി നടന്നു വരുന്ന ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഹോട്ടൽ. നല്ല മഴയാണ്. അപ്പോൾ കുറച്ച് ചാറി ചാറി നിൽക്കുന്നു, കണ്ടില്ലേ? ഇവരൊക്കെ കഴിച്ചിട്ട് പോകുന്നവരാണ്. രാവിലെ നാലരയ്ക്ക് തുറക്കുന്നു, പതിനൊന്ന് മണി വരെ. പുട്ട്, അപ്പം, ദോശ എല്ലാം ഉണ്ട്. അല്ല, അങ്ങനെയുള്ള ഏഹ് പയറ് പപ്പടം, കടലക്കറി, നല്ല വളരെ നാടൻ ഭക്ഷണമാണ്. കറി ഇതിനകത്ത് എല്ലാം ഉണ്ട്. രസവട, പപ്പടം, ഓംലെറ്റ്, ചായ, കട്ടൻ, കാപ്പി, ചായ, അങ്ങനെ എല്ലാം. നൂറ്റി അൻപത് വർഷത്തിലേറെ ഈ കട തുടങ്ങി. പിന്നെ ചേട്ടന് കാല് വയ്യാത്തോണ്ടൊക്കെയാണ് ഇപ്പൊ നേരത്തെ അടയ്ക്കുന്നത്. അല്ലെങ്കിൽ വൈകുന്നേരം വീണ്ടും വൈകുന്നേരം വരെ എന്തോ ഉണ്ടാവും പോകും. ഞായറാഴ്ച ഉൾപ്പെടെ ഉള്ള കടയാണ്, അവധിയൊന്നുമില്ല. നല്ല മഴയാണ്. നമസ്കാരം ചേട്ടാ, ചേട്ടന്റെ പേര്?
വിഷ്ണു.
ഇത് നൂറ്റി മുപ്പത് വർഷത്തിലേറെയായി ഈ കട.
ആ, നൂറ്റമ്പത് വർഷം.
നൂറ്റമ്പത്. അപ്പൊ എങ്ങനെ പോകുന്നു? കുഴപ്പമില്ല. ഏ, അതെ അതെ.
ചേട്ടനും അത് നാല് സൈഡാണ്.
ആ, അതാണിപ്പം സമയം കുറച്ചല്ലേ. ഇപ്പൊ രാവിലെ എത്ര, നാലര മണിക്കല്ലേ?
ആ, നാല്.
ഭക്ഷണങ്ങളൊക്കെ എപ്പോ റെഡിയാവും ചേട്ടാ?
അത്രയൊക്കെ.
എന്തൊക്കെയാ?
പുട്ടുണ്ട്, അപ്പം, ദോശയുണ്ട്, ഇടിയപ്പമുണ്ട്, രസവട, പയറ്
പതിനൊന്ന് മണി. എത്ര മണി?
കറി.
നമസ്കാരം ചേട്ടാ, ചേട്ടന്റെ പേര്?
രാജി.
ഓക്കെ, ഇപ്പോ ബാക്കി കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞായിരുന്നു. വീഡിയോ ഞാൻ കണ്ടായിരുന്നു, ചേട്ടന്റെ കാല് വന്ന് വന്നത് വന്നൊരു വീഡിയോയില്.
കൂടാതെ വെരിക്കോസ്.
എന്ത് പറ്റിയതാ? ഓക്കെ, അപ്പൊ അതാണ് ഇപ്പൊ സമയം കുറച്ചതിന്റെ കാരണമല്ലേ?
സർജറി കഴിഞ്ഞ് എന്നിട്ടും കുറയണില്ല, നിൽക്കാൻ ബുദ്ധിമുട്ടാണ്.
അതെ. ഞായറാഴ്ച ഉൾപ്പെടെ ഉണ്ട് കട.
എല്ലാം ഉണ്ടായിരുന്നു, അടപ്പൊന്നുമില്ല.
ഉം.
ശേഷം പലരും പലരും ചായ കൊണ്ടായിരുന്നു. ഞാൻ മറ്റേ ബുദ്ധിമുട്ടായിട്ടാണ് അതങ്ങ് മതിയായി.
ഇനി ചികിത്സയൊക്കെ എവിടെയാണ് നടക്കണത്?
ഇത് നേരത്തെ എവിടെയായിരുന്നു, പേരൂർക്കട ആശുപത്രിയിലായിരുന്നു. അത് കുറവില്ലാത്തതുകൊണ്ട് ഇപ്പം ഉള്ളൂർ ഒരു ക്ലിനിക്കിൽ പോകണം ഡ്രസ് ചെയ്യാൻ വേണ്ടി.
ഇങ്ങനെ വേദന ഉള്ളത്
ഉം, നല്ല വേദന. എനിക്ക്
ഇതൊരു പ്രശ്നമുള്ള
അങ്ങനെ അങ്ങ് പോയി.
ഇപ്പൊ പാലൊക്കെ പശുവും പാലാണല്ലേ ചേട്ടാ?
മൂന്ന് പ്രാവശ്യം പാലിയാണ് അവർ ഒന്നുമില്ല. അതാണ് ചായ അടിച്ച് കൂടുതൽ ഡബിൾ ചായയാണ് പോണത്, വലിയ ക്ലാസ്സിൽ. രാവിലെ പണിക്ക് പോണ കൂടുതൽ അതൊക്കെ വാങ്ങണത്.
മോഹൻ ഇവിടെ സ്ഥിരം വരാറുള്ളതാണോ?
ആ, ഞാൻ സ്ഥിരം വരാറ്.
വീട് എവിടെയാണ് ചേട്ടന്റെ?
എൻ്റെ എൻ്റെ വീട് ഇതിന് തൊട്ടടുത്താണ്.
ആന്റിക്ക്
നട്ട് കുറച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായുള്ള കടയാണ്.
നൂറ്റി അമ്പത് വർഷം.
അന്നൊന്നും ഇതേ കണക്കിന് നിലനിന്ന് പോകരുത്. ആഹാരമൊക്കെ കുഴ- കുഴപ്പമില്ല. ഒരുപാട് സ്ഥലത്ത് നിന്ന് ആൾക്കാർ ഇവിടെ വരും കഴിക്കാൻ.
അതെ.
ഞാനും വരുന്നത് അത് തന്നെ കഴിക്കാൻ. ആഹാരം ആഹാരം പോലെ തന്നെ ഞാൻ ഇപ്പം കഴിക്കുന്നത് രസം, പുട്ട്, പപ്പടം.
ഉം.
നല്ല ടേസ്റ്റാണ്.
പിന്നെ
ഇത്തിരി രാവിലെ ഒരു അഞ്ചു മണിക്ക് തുടങ്ങിയ ഒരു ആ, ഒരു പതിനൊന്ന് മണി വരെ കാണും. പതിനൊന്ന് അത് കഴിഞ്ഞ് പിന്നെ കിട്ടുന്നതാണ്. ഇടയ്ക്ക് വൈകുന്നേരം ഉണ്ടായിരുന്നു, ഇപ്പോഴില്ല.
നമ്മുടെ പേര്?
എൻ്റെ പേര് അനി.
ഞാൻ എത്ര കാലമാണ് വരാൻ തുടങ്ങിയിട്ട്?
ഇത് പത്ത് വർഷം.
ഇത് ജോലിയാണോ അതോ?
ഞാൻ ടൈമിനോട് കാപ്പി അടുക്കളയാണ്. നാലര മണിയാകുമ്പോൾ കട തുടങ്ങും. ഞാൻ വെളുപ്പിലെ ചായ കുടിക്കാൻ വരും. പിന്നെ ഇതുപോലെ കാപ്പി കുടിക്കും. പിന്നെ
ഈ പണിയുണ്ടോ മാമ?
തുടങ്ങുന്നുണ്ട്. പണ്ട് ഒന്നാണ് കാപ്പി കുടിക്കാൻ.
എന്തെടുക്കാൻ കേട്ടോ.
അത്ര.
ഹലോ, നമസ്കാരം. അപ്പോ ഇന്ന് കഴിക്കാൻ പോകുന്നത് പുട്ട് പയറ് പപ്പടം രസമാണ്. രാവിലെ നാലരയ്ക്ക് തന്നെ പ്രഭാത ഭക്ഷണങ്ങളെല്ലാം ആവട്ടെ. പിന്നെ മാത്രമല്ല, നൂറ്റി അമ്പത് വർഷത്തിലേറെ ഈ സ്പോട്ട് നാല് തലമുറ തലമുറ കൈമാറി വരുന്ന നല്ലൊരു സ്പോട്ട്. ഹെൽത്തി ആയിട്ടുള്ള ഇത് പക്കാ നാട്ടിൻ പ്രദേശമായതുകൊണ്ട് എല്ലാ തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ ഉണ്ടെങ്കിലും കൂടുതലും കർഷകർ, അങ്ങനെയുള്ള പണിക്കാരൊക്കെയാണ് ഇവിടെ കാലം തൊട്ട്. അങ്ങനെ കർഷകർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഇപ്പോഴും അന്നും ഇവിടെ കൂടുതലായിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ രാവിലെ നാലരയൊക്കെ ആകുമ്പോൾ വയലിൽ പണിയെടുക്കാൻ പോകുന്ന ഒരു ട്രഡീഷണൽ സംസ്കാരം ഉണ്ടല്ലോ, അന്ന് തൊട്ട് തുടങ്ങിയ ഭക്ഷണശാല. ഞാൻ വന്നായിരുന്നു ഇവിടെ, നല്ല തിരക്കായിരുന്നു. ഞാൻ വേറെ ആവശ്യമായിട്ട് തിരക്കായിട്ടങ്ങ് പോയി. വളരെ ഏൻഷ്യന്റ് ആയിട്ടുള്ള ഒരു അതിന്റെ അതേ ട്രഡീഷണൽ എസ്തെറ്റിക്സ് എല്ലാം നിറഞ്ഞ ഒരു സ്പോട്ടാണ് കേട്ടോ. അവിടെ വന്ന് നിങ്ങൾ ഇരുന്ന് കഴിക്കുന്ന മാത്രമല്ല, ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ, ഈ ഒരു സ്പേസ് ഇത് പഴമയുടെ ഒരു സംസ്കാരം, നമ്മുടെ കേരളത്തിന്റെ യഥാർത്ഥ ട്രഡീഷൻ അത് പൂർണ്ണമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് കാണാൻ സാധിക്കും. രസം കുറച്ച് ചെയ്ത് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല രസമാണ്. ചായയില്ല, കട്ടൻ കാപ്പി കഴിയും. ഇത്രയും പഴയ കടകളൊന്നും ഇനി നിലനിൽക്കുന്നില്ല. ഇത് മാത്രമേ ആ പക്ക മഴ കോമ്പിനേഷൻ കേട്ടോ. ഇത് നമ്മുടെ രസവട പോലെ ഒരു രക്ഷയില്ല. ഞാൻ കഴിച്ചാൽ ഏറ്റവും ബെസ്റ്റ് എന്ന് തന്നെ പറയാം. അത് പൊളിയാണ് മോനെ. ലെവലുണ്ട്. മാണിക്യ വീണയുമായും മനസ്സിൻ്റെ കാനരക്കൂടിലുണർന്നവനെ പാടുകില്ലേ വീണ നീ തൂകില്ലേ നിന്റെ വേദന നിന്നെ ചൊല്ലുകില്ലേ. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണശാലകളും ആൾക്കാരും ജീവിതമൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിലായിരുന്നായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.